Hi friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് മാക്സി ബിറ്റുകൾ കാണിച്ചു തരാൻ തന്നെ വന്നിരിക്കുന്നത്. ഇത് 3.20-ന്റെ കട്ടാണ്, കോട്ടൺ ആണ് maxi bit. Large, XL, XXL size വരുന്നവർക്കൊക്കെ നന്നായിട്ട് 3/4 സ്ലീവിനും കൂടെ കിട്ടുന്ന രീതിയിലുള്ള മാക്സി ബിറ്റാണ്. ആവശ്യമുള്ളവർക്ക് താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പോസ്റ്റിലായിട്ടും DTDC ആയിട്ടും അയച്ചു തരും. DTDC ആയിട്ട് അയക്കുമ്പോൾ 10 പീസും അതിൽ കൂടുതൽ എടുക്കുമ്പോഴാണ് DTDC ആയിട്ട് വിടുള്ളൂ. കുറവ് എടുക്കുമ്പോൾ പോസ്റ്റിലായിട്ടാണ് വിടുക. രണ്ടും ഏകദേശം ഒരേ ചാർജ് തന്നെയാണ് വരുന്നത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇത് നല്ലൊരു പ്രിൻ്റാണ്. ഇത് ബ്ലാക്കാണ് വരുന്നത്. ആദ്യം കാണിച്ചത് ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. രണ്ടും മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വരുന്നൊരു ഡിസൈനാണത്. ഇത് ഡോട്ട് ഡോട്ടായിട്ടുള്ള ഡിസൈനാണ്. മെറൂണാണ് കളറ് വരുന്നത്. ഇതിലും മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് വരുന്നത്. ഇതിൽ പിന്നെ ഒരു യെല്ലോ കളറാണ് വരുന്നത്. പാൻറ്റായിട്ടും ടോപ്പായിട്ടും സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഷാൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാച്ച് ചെയ്തിടാം. അപ്പോൾ ഒന്ന് പാൻറ്റായിട്ടും ഒന്ന് ടോപ്പായിട്ടും സ്റ്റിച്ച് ചെയ്യുക. എല്ലാതും 3.20-ന്റെ കട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ സ്ട്രൈപ്സിൻ്റെ ഡിസൈനാണ് വരുന്നത്. ഇതിൽ 4 കളേഴ്സ് വരുന്നുണ്ട്. ഇത് മെറൂണാണ് കളറ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കുറച്ച് തടിയുള്ളവർക്കൊക്കെ ഇതുപോലുള്ള മെറ്റീരിയൽ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വണ്ണം കുറഞ്ഞൊക്കെ തോന്നിക്കൂട്ടാ. ഇതേപോലത്തെ ഡിസൈൻ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഇട്ടിരുന്നു. കുറേ പേര് വീണ്ടും ചോദിച്ചിരുന്നു, പിന്നീട് അത് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുപോലത്തെ ഒരു ഡിസൈൻ വന്നപ്പോൾ വീണ്ടും നമ്മൾ കൊടുന്നുള്ളൂ. ഇത് അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഡാർക്ക് ഗ്രീൻ കളറാണ് വരുന്നത്. നല്ലൊരു കളറാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്റ്റ് ചെയ്യണം. ഒരാഴ്ചയുടെ ഉള്ളിലൊക്കെ ഇത് കയ്യിലുണ്ടാവുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ മൂവ് ആവും കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്റ്റ് ചെയ്യാം. പിന്നെ ഇത് വരുന്നത് നല്ലൊരു കളറാണ്. മുന്തിരി കളർ എന്ന് പറയാം, അല്ലെങ്കിൽ ഞാവൽപ്പഴത്തിൻ്റെ കളറൊക്കെ ഉണ്ടല്ലോ, അതുപോലൊരു കളറാണ് കേട്ടോ. നല്ലൊരു കളറാണ്. പിന്നെ വരുന്നൊരു കളറാണിത്. ഇത് റെഡല്ല, ഇതിൽ കാണുന്നത് പോലെ റെഡും പിങ്കും കൂടെ ഡാർക്ക് പിങ്കും കൂടിയിട്ട് കലർന്ന ഒരു കളറാണ് വരുന്നത്. എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പറ്റുന്നില്ല. അപ്പോൾ അതുപോലൊരു കളറാണ് കേട്ടോ വരുന്നത്. പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് ഏതാണ് ബ്രാൻഡ് എന്നുള്ളത്. ശൈലജ വർദ്ധമാനല്ല ഇത്. ഇത് ആദ്യം കാണിച്ചത് റുത്വി എന്നുള്ളൊരു ബ്രാൻഡാണ്. പിന്നെ ഇത് ഇപ്പോൾ ലാസ്റ്റ് കാണിച്ചതെല്ലാം ഗൗരവ് എന്നുള്ള ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, സ്കിപ്പ് ചെയ്യാതെ കാണണമെങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് ഞാൻ എന്താ പറയുന്നുള്ളത് കേൾക്കാൻ അറിയാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് നല്ല മെറ്റീരിയൽസായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുവരെ എല്ലാവർക്കും thank you for watching.